വർഷം മൈക്കിൽ കൂടെ പറയുന്നൊരു കുഴപ്പം എനിക്കുണ്ട്. എന്നാലും SK correct, നല്ല ടൈമിങ്. എന്റെ വിവാഹത്തിന്റെ ഡേറ്റ് വരുന്നു, അത് ഞാൻ എപ്പോഴും പോക്കറ്റിൽ വെക്കും. ഞാൻ അത് മറന്നിട്ടൊരു കലാപം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട്. വടകരയിലുള്ള ആദ്യത്തെ ഗിന്നസ് റെക്കോർഡ് ഹോൾഡറാണ്, പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. ഇപ്പം അദ്ദേഹത്തിന് മുമ്പ് എനിക്കൊരു സർപ്രൈസ് തന്നിട്ടുണ്ട്. ഇപ്പൊ ഒരു ഫ്രെയിമിന്റെ സർപ്രൈസ് തരികയാണ്. ഇതിൽ ഈ വർഷം മൈക്കിൽ കൂടെ പറയുന്നൊരു കുഴപ്പം എനിക്കുണ്ട്. എന്നാലും എന്റെ date of birth 12. SK correct, നല്ല ടൈമിങ്. എന്റെ ഡേറ്റ് ഓഫ് ബർത്ത് 12/2/83 ആണ്. PK രാജേഷിനേക്കാളൊക്കെ ഒരു 3 വയസ്സ് കുറവാണ് എനിക്ക്. അപ്പം ഇവിടെ 12/2/83. ഈ നോട്ടിന്റെ സീരിയൽ നമ്പർ നോക്കുക, 20-ന്റെ. ഇപ്പൊ ഇത് പുതിയ നോട്ടാണ്. ഇതും 120283. 10 റുപ്യന്റെ നോട്ടിന്റെ സീരിയൽ നമ്പർ നോക്കുക, 120283. ഒറിജിനലാട്ടോ, വ്യാജനല്ല, ഒറിജിനലാണ്. ഈ 5-ന്റെ നോട്ടൊന്നും ഇപ്പം ഇല്ല, അതിന്റെ പ്രിന്റിങ്ങേ നിർത്തിയിട്ടുണ്ട്. അതും 120283. അത് എവിടുന്നായി പുള്ളി ഇത് ഒപ്പിച്ച് വരുന്നതെന്ന് അറിഞ്ഞൂടാ. ഇത് പിന്നെ മാത്രമല്ല, ഇപ്പൊ ഞാൻ നോക്കിയപ്പോ എന്റെ വിവാഹത്തിന്റെ ഡേറ്റ് വരുന്നു, അത് ഞാൻ എപ്പോഴും പോക്കറ്റിൽ വെക്കും. ഞാൻ അത് മറന്നിട്ടൊരു കലാപം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട്. എന്താണെങ്കിലും ഓരോരുത്തർക്കും ഓരോ പാഷനാണ്. ഞാൻ പറയുന്നത് ഇതിപ്പം പിന്നെ ഇത് ചെയ്തിട്ട് വൈകുന്നേരം പിന്നെ കഞ്ഞി കുടിക്കാൻ കുറച്ചും കൂടെ കൂടുതലൊന്നും കിട്ടിയിട്ടില്ല. ഈ 35 പോലും ഞാൻ കൊടുക്കില്ല, ഫ്രെയിമിന്റെ പൈസയും പോയി എന്നല്ലാണ്ട്. പക്ഷെ അതല്ല, ഓരോരുത്തർക്കും ഓരോ പാഷനാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞത് ഒരാൾക്കും ദ്രോഹമില്ലാത്ത, അവനവന്റെ ഒരു എഫേർട്ടിന് അവനവൻ വില മതിക്കുന്ന ഒരു പോസിറ്റീവ് അഡിക്ഷനാണ് ഇത്. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, അവനവന്റെ ഇഷ്ടങ്ങളെ പിന്തുടരുക എന്നുള്ളത്. ഇത് ബോധത്തോടെ ഉണ്ടാക്കുന്ന സന്തോഷങ്ങളാണ്, അല്ലെ? ബോധം നശിച്ചുണ്ടാവുന്ന പ്ലഷറുകളല്ല, ബോധത്തോടെ ഉണ്ടാവുന്ന സന്തോഷങ്ങളാണ്. ഞാനിതിപ്പോ എനിക്ക് തന്നുകൊണ്ട് പറയില്ല, അത്തരം പോസിറ്റീവ് പാഷനുകളെ, അഡിക്ഷനെ നല്ലൊരു കൈയോട് കൂടി സ്നേഹത്തോടെ ലത്തീഫ് കാക്ക് ഞാൻ നന്ദി പറയുകയാണ്. ഗിന്നസ് റെക്കോർഡിൽ ഇനിയും പേര് വരട്ടെ. പ്രവീണേട്ടൻ നോക്കുന്നത് ബാക്കി വരുന്ന ഫണ്ടിലേക്ക് ഇനി ഈ 35 കൂടെ വെക്കാൻ പറ്റുമോ എന്നുള്ളതാ പുള്ളി നോക്കുന്നത്. പുള്ളി ഇങ്ങനെ ജനിച്ചതും വളർന്നതൊക്കെ വടകരയിൽ. വടകരയിലുള്ള ആദ്യത്തെ ഗിന്നസ് റെക്കോർഡ് ഹോൾഡറാണ്. അപ്പൊ കുറെ കുടുംബം അവിടെ ഉണ്ടാവും. ഒന്നുകൂടെ DCC president ചിരിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും ഇന്നലെ പത്രത്തിൽ വന്ന കണക്ക്, ഓഡിറ്റഡ് കണക്ക് പത്രത്തിൽ അവതരിപ്പിച്ചു കഴിഞ്ഞിട്ടാണ് അവിടെ വന്നിരിക്കുന്നത്. ആ കണക്ക് കേട്ടിട്ട് ഇനിയിപ്പോ അധികം വൈകാതെ ചിരിയൊക്കെ മായാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഒന്നും കൂടെ ഇടപെടേണ്ടി വരും കേട്ടോ.